എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ള കളറിലുള്ള ഒരു chutney യാണ് തയ്യാറാക്കുന്നത്. നല്ല കട്ടിയോട് കൂടി തന്നെയാണ് ഈ chutney തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ നാളികേരം ഫ്രഷായി ചിരകിയെടുത്തത് മൊത്തത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളി അഥവാ ചെറിയുള്ളിയാണ്. ഒരു ആറ് ചുവന്നുള്ളി നടുവൊന്ന് കട്ട് ചെയ്ത ശേഷമാണ് ഞാൻ നാളികേരത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്നുള്ളി ഇങ്ങനെ നടു കട്ട് ചെയ്ത് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും പച്ചമുളകുമാണ്. ഇതുപോലുള്ള രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് വലിയ പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ള chutney ആയതിനാൽ തന്നെ പച്ചമുളകാണ് കൂടുതലായിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നല്ല കട്ടിയോട് കൂടിയ പുളിയുള്ള തൈര് രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും chutney ക്ക്. ഇനി അഥവാ തൈരില്ലെങ്കിലോ തൈര് ഇഷ്ടമില്ലെങ്കിലോ നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണം പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. പുളി കുറഞ്ഞ തൈരാണെങ്കിൽ ഒരു അര ഗ്ലാസ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ മാത്രം മുളക് പൊടിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയാൽ ഇനി ഇത് വെള്ളം ചേർക്കാതെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിയോട് കൂടിയ chutney യാണ് തയ്യാറാക്കുന്നത്. അതിനാൽ തന്നെ ഇനി ഇതിലേക്ക് ഈ നാളികേരത്തിന് ജസ്റ്റ് മീതെ നിൽക്കുന്ന വിധത്തിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുക്കുക. നല്ലവണ്ണം അരഞ്ഞു കിട്ടണമെന്നില്ല, ഒരുവിധം ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിലെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ മാത്രം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് നടുവൊന്ന് പൊട്ടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക.
ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായി തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chutney തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.